സംസ്ഥാനത്തെ സ്കൂളുകളിലെ ക്രിസ്മസ് പരീക്ഷ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം നടക്കും. ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് പരീക്ഷകൾ നടക്കുക. അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ ടൈം ടേബിൾ. ഒന്ന് മുതൽ നാല് വരെ ക്ലാസുകൾക്ക് പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് പരീക്ഷ നടക്കുക. ഡിസംബർ ഇരുപത്തിനാല് മുതലാണ് ക്രിസ്മസ് അവധി ആരംഭിക്കുക. വിജിൻ വായന്തോട് ചേരുന്നു. വിജിൻ, എങ്ങനെയൊക്കെയാണ് ഡേറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്?
ധന്യ, തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാലാണ് ഈ സമയക്രമത്തിൽ ഒരു മാറ്റം വരുത്തിയത്. നേരത്തെ പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്നില്ല. പതിനൊന്നാം തീയതി ആരംഭിക്കുന്ന വിധത്തിലുള്ള ആലോചനയായിരുന്നു നടന്നിരുന്നത്. എന്നാൽ സംസ്ഥാനത്തെ ഹൈസ്കൂളുകളിൽ ക്രിസ്മസ് പരീക്ഷ ഇത്തവണ അഞ്ച് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ക്ലാസ്സുകളിൽ ഡിസംബർ പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയും ഒപ്പം തന്നെ ഒന്ന് മുതൽ നാല് വരെയുള്ള ക്ലാസ്സുകളിൽ പതിനേഴ് മുതൽ ഇരുപത്തി മൂന്ന് വരെയുമാണ് പരീക്ഷ നടക്കുക. ഡിസംബർ ഇരുപത്തിനാല് മുതൽ ജനുവരി നാല് വരെയാണ് ക്രിസ്മസ് അവധി. അധ്യാപകർക്കുൾപ്പെടെ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഡ്യൂട്ടി ഉണ്ടാവുകയും ഒപ്പം തന്നെ സ്കൂളുകൾ തെരഞ്ഞെടുപ്പ് ആവശ്യത്തിന് വിട്ടു നൽകേണ്ട സാഹചര്യമൊക്കെ ഉള്ളതുകൊണ്ടാണ് നിലവിൽ ഇങ്ങനെയൊരു ക്രമീകരണത്തിലേക്ക് വിദ്യാഭ്യാസ വകുപ്പ് കടന്നത്. ഇന്നലെ ഹയർ സെക്കൻഡറി പരീക്ഷയും രണ്ട് ഘട്ടമായി നടത്താൻ തീരുമാനിച്ചിരുന്നു. ആദ്യഘട്ടം ഈ പരീ പതിനഞ്ചാം തീയതി മുതൽ ഇരുപത്തിമൂന്നാം തീയതി വരെയും അതിനുശേഷം അവധിക്ക് ശേഷം ഒരു എക്സാം കൂടി നടത്തുന്ന രീതിയിലാണ് ആ ക്രമീകരണം വരുത്തിയത്. ഇന്നിപ്പോൾ ഹൈസ്കൂൾ പരീക്ഷകളുടെ പട്ടികയാണ് പുറത്തിറക്കിയിരിക്കുന്നത്.